ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
വേനൽ കടുത്തതോടെ റാന്നിയിലും പരിസര പ്രദേശങ്ങളിലും വർദ്ധിച്ചു വരുന്ന തീപിടുത്തങ്ങൾ അശ്രദ്ധ മൂലമെന്ന് അധികൃതർ. കാട് പിടിച്ചു കിടക്കുന്ന പുരയിടങ്ങളിലും സർക്കാർ പുറമ്പോക്ക് ഭൂമികളിലും കാട് നീക്കാൻ ചിലർ തീയിടുന്നത് നിയന്ത്രണാതീതമാകുന്നതാണ് ഫയർഫോഴ്സിന് വിനയാകുന്നത്. ഫെബ്രുവരി മുതൽ മാർച്ച് ആദ്യവാരം വരെ 78ഓളം വലുതും ചെറുതുമായ തീപിടുത്തങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഉതിമൂട് വലിയ കലുങ്കിൽ സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ രാത്രികാലങ്ങളിൽ ചില സാമൂഹ്യ വിരുദ്ധരിട്ട തീ ദിവസങ്ങളോളം നീറിപ്പുകയുകയായിരുന്നു. ഉതിമൂട് വലിയ കലുങ്ക്, പുതുശ്ശേരിമല, കുരുമ്പൻമുഴി, ഊട്ടുപാറ, കരികുളം എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ തീപിടുത്തം നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും സമയോചിതമായ ഇടപെടൽ മൂലമാണ് ദുരന്തത്തിലേക്ക് മാറാതിരുന്നത്. ഫയർഫോഴ്സിന്റെ വാഹനങ്ങൾക്ക് എത്താൻ കഴിയാത്തിടത്ത് തീപിടുത്തങ്ങൾ പലതുമുണ്ടായത് ഫയർഫോഴ്സിനെ സംബന്ധിച്ച് ജോലി പലപ്പോഴും ദുഷ്കരമാക്കി. സമീപത്തെ റബ്ബർ തോട്ടങ്ങളിലേക്കും ജനവാസ മേഖലകളിലേക്കും വ്യാപിച്ച തീ കാട് വെട്ടിയെടുത്ത പച്ച തലപ്പുകൾ കൊണ്ട് തല്ലിക്കെടുത്തുകയായിരുന്നു. റബ്ബറിന്റെ വില തകർച്ചയ്ക്ക് പിന്നാലെ തോട്ടങ്ങളിലും പരിസര പ്രദേശങ്ങളിലും കാട് വർദ്ധിച്ചു. പുരയിടങ്ങളിലെ കാട് നശിപ്പിക്കാൻ അടിക്കാടുകൾക്ക് തീയിടുന്ന പ്രവണത കൂടി വരുന്നു.
ഈ കാട് പിടിച്ച് കിടക്കുന്ന ധാരാളം പ്രദേശങ്ങളാണ്. അതിന് റബ്ബറിൻ്റെ വിലയില്ലായ്മ കൊണ്ട് അത് ടാപ്പ് ചെയ്യുന്നില്ല, അതുകൊണ്ട് കാടെടുക്കുന്നില്ല എന്നുള്ളതൊരു സത്യമായ കാര്യമാണ്. കൂടാതെ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മൾ കാടെടുപ്പ് പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുകയാണ്.
കൃഷിയിടങ്ങളിൽ കാട് തീയിട്ട് നശിപ്പിക്കുന്നവർ കൂടുതൽ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യണമെന്നാണ് ഫയർഫോഴ്സിന്റെ അഭ്യർത്ഥന. കാട് നശിപ്പിക്കാനിടുന്ന തീ പൂർണ്ണമായും അണഞ്ഞുവെന്ന് ഉറപ്പുവരുത്തണം. ഫയർഫോഴ്സിന്റെ മുന്നിലെത്തുന്ന കേസുകൾ ഇത്രയധികം വർദ്ധിക്കുമ്പോൾ സേനാംഗങ്ങളുടെ അംഗബലം പര്യാപ്തമല്ല. 41 പേർ വേണ്ടിയിടത്ത് 23 പേരാണ് റാന്നി യൂണിറ്റിൽ ജോലി ചെയ്യുന്നത്. രണ്ട് ഫയർ എഞ്ചിനുകളും രണ്ടിൽ കൂടുതൽ കേസുകൾ ഒരേ സമയത്ത് വന്നാൽ പലയിടത്തും ഓടിയെത്താനും കഴിയുന്നില്ല. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.